എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കൊല്ലത്തുള്ള ആർക്കും അദ്ദേഹത്തെ ഇഷ്ടമില്ല. പിന്നെ ആരാണ് ഈ മുകേഷിനെ സംരക്ഷിക്കുന്നത് എന്നും എനിക്കറിയത്തില്ല. അപ്പം ഏതോ നേതാവിന്റെ മോളാണ് ജഡ്ജ്.
മിനു, എന്റെ ഒരു സംശയം, മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
അത്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
അത് ഉത്തരം പറ.
വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ 2009-ലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ 2012-ല് ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനായിട്ട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പം ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ
എന്ത് ഇടപാടാ അത്
അതല്ല ഉദ്ദേശം.
എന്നെ പണ്ട് ഉപദ്രവിച്ച, എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ അയച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ ഞാനങ്ങ് ഞാനിപ്പോ സൈലന്റ് ആയിട്ടിരുന്ന, അന്ന് സൈലന്റ് ആയിട്ടിരുന്ന എനിക്ക് രണ്ട് കൊച്ചു കുട്ടികളാ, അവരെ
അതായത് 2009-ലാണ് ഈ ദുരനുഭവം ഉണ്ടാവുന്നത് അല്ലേ മിനു?
അതെ അതെ.
പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഈ മുകേഷിനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
അല്ല, ഇല്ല ഇല്ല.
സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
അല്ല, ശരിയാണ്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ TV കണ്ടുകൊണ്ടിരുന്ന, TV കണ്ടപ്പോൾ ആ മുകേഷ് ഏട്ടനെന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു, മുകേഷ് കുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
അപ്പോൾ അവൻ എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു അവനാ, നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞടാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
ഇവൻ എൻ്റെ ഫോൺ എടുത്തിട്ട് മുകേഷിൻ്റെ നമ്പർ എടുത്തിട്ട് മുകേഷിനെ ഫോൺ വിളിച്ചത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഇവൻ്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല. പക്ഷേ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു, എൻ്റെ കസിൻ അയച്ചു, ബിബിനാണ് അവൻ അയച്ചു.
ശരി,
അപ്പൊ ഇത്തിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാം ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂലെന്ന്. എന്ത് തോന്നിയ സ്വരം നിങ്ങൾ കാണിച്ചത്?
ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. എന്നിട്ട്
ഈ മിനു ആ പരാതി പറഞ്ഞില്ല. 2009-ൽ മിനുവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച, മിനുവിന് ഒരു ദുരനുഭവം സമ്മാനിച്ച ഒരാളോട് പിന്നീട് 25,000 രൂപ 4 വർഷത്തിന് ശേഷം മിനു കടം ചോദിക്കുന്നു. തുറന്നു പറഞ്ഞ നന്നായി.
അതെ അതെ അതെ, ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പൊ ഞാൻ ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണെന്ന്.
അതെന്റെ ഒരു സ്നേഹപ്രകടനം. അതിന് പ്രേമമായിട്ടോ കാമമായിട്ടോ കാണരുത്.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും.